സംഘടിത സക്കാത്ത് ഇസ്ലാമിന്റെ യശസ് ഉയർത്തുകയാണ് ചെയ്യുകയെന്ന് ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ പി മുജീബുർ റഹ്മാൻ. സമൂഹത്തിന്റെ ശാക്തീകരണത്തിനും സക്കാത്ത് ഇടയാക്കും. ഒരു സമുദായത്തെ സംശയ നിഴലിൽ നിർത്തുന്ന തലത്തിൽ ഇസ്ലാമോഫോബിയ അപകടകരമായ തലത്തിൽ പടരുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂരിൽ ജമാഅത്തെ ഇസ്ലാമി സംഘടിപ്പിച്ച സക്കാത്ത് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അമീർ.
അതിപ്രധാനമായ രണ്ടാമത്തെ ആരാധനാകർമ്മമാണ് സക്കാത്ത്. വിശ്വാസികളുടെ ജീവിതവും സമ്പത്തും സക്കാത്തിലൂടെ സംസ്കരിക്കപ്പെടുന്നു. സമൂഹം സാമ്പത്തികമായ വളർച്ച നേടുന്നു. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അകലം മായുന്നു. പട്ടിണിയും ദാരിദ്ര്യവും തുടച്ചു നീക്കാനുള്ള അടിസ്ഥാന സംവിധാനമാണ് സക്കാത്തിലൂടെ ഇസ്ലാം ആവിഷ്കരിച്ചത്.
ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം കുറക്കാനുള്ള സക്കാത്ത് പുണ്യവും നിർണായകവുമായ ഒന്നാണെന്ന് ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ മുജീബുർ റഹ്മാൻ പറഞ്ഞു. സക്കാത്തിന്റെ സാമൂഹിക മാനങ്ങൾ സമൂഹത്തിന് ബോധ്യപ്പെടണം. സംഘടിത സക്കാത്ത് ഇസ്ലാമിന്റെ യശസ് ഉയർത്തുകയാണ് ചെയ്യുകയെന്നും അദ്ദേഹം പറഞ്ഞു.
അവിടെ നാം മനസ്സിലാക്കേണ്ടത് സംഘടിത സക്കാത്ത് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ യശസ് ഉയർത്തുന്ന ഒരാശയമാണ് എന്ന് എനിക്ക് പറയേണ്ടതായിട്ട് വരും. ഇസ്ലാമിൻ്റെ സക്കാത്ത് എന്ന് പറയുന്ന അടിസ്ഥാന സ്തംഭം വഴി ഒരു കമ്മ്യൂണിറ്റിയുടെ, ഒരു ജനതയുടെ, ഒരാദർശത്തിൻ്റെ യശസ് ലോകത്ത് ഉദ്ഘോഷിക്കുന്ന ഒരാശയത്തിൻ്റെ പേരാണ് സക്കാത്ത് എന്ന് നമുക്ക് പറയാൻ കഴിയും. വ്യക്തിയുടെ അഭിമാനം ഉയർത്തിപ്പിടിക്കുകയും അതുപോലെ തന്നെ സമൂഹത്തിൻ്റെ ശാക്തീകരണം ഉറപ്പുവരുത്തുകയും ചെയ്യുന്ന സംവിധാനത്തിൻ്റെ പേരാണ് സക്കാത്ത് എന്ന് പറയുന്നത്.
ഇസ്ലാം സമൂഹം നേരിടുന്ന പ്രശ്നങ്ങളിൽ നല്ല മൂല്യങ്ങൾ പകരുന്ന ദർശനമാണ്. സാഹോദര്യത്തിനും ഐക്യത്തിനും സ്നേഹത്തിനുമാണ് ഇസ്ലാം മുൻഗണന നൽകുന്നത്. എന്നാൽ അപകടകരമായ നിലയിൽ ഒരു സമുദായത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചിലർ. ഇസ്ലാമിനെ സംശയനിഴലിൽ നിർത്തുന്ന തരത്തിൽ ഇസ്ലാമോഫോബിയ വളരുകയാണെന്നും അമീർ കുറ്റപ്പെടുത്തി.
ഒരു കമ്മ്യൂണിറ്റിയുടെ വേഷത്തെ, ഒരു കമ്മ്യൂണിറ്റിയുടെ ഭാഷയെ, അതുപോലെ തന്നെ ഒരു കമ്മ്യൂണിറ്റിയുടെ വ്യായാമ മുറകളെ വരെ സംശയദൃഷ്ടിയിൽ നിർത്തുന്ന അത്രമാത്രം അപകടകരമായൊരു പ്രവണതയായി നമ്മുടെ രാജ്യത്ത് യഥാർത്ഥത്തിൽ ഇസ്ലാമോഫോബിയ വളർന്നു വന്നു കഴിഞ്ഞിരിക്കുന്നു.
ജമാഅത്തെ ഇസ്ലാമി ബൈത്തു സക്കാത്ത് ക്യാമ്പയിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം കണ്ണൂരിൽ നിർവഹിക്കുകയായിരുന്നു മുജീബുർ റഹ്മാൻ. മുസ്ലിം ലീഗ് നേതാവ് E T Muhammad Basheer M P ഓൺലൈനായി ചടങ്ങിൽ പങ്കെടുത്തു. പാർലമെന്റ് സമ്മേളനത്തിനായതിനാലാണ് നേരിട്ട് പങ്കെടുക്കാതിരുന്നതെന്നും സക്കാത്ത് എന്നത് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനുള്ള പ്രധാനപ്പെട്ട വഴിയാണെന്നും അത് അർഹരിലേക്ക് എത്തണമെന്നും ഇ ടി പറഞ്ഞു. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. ബൈത്തു സക്കാത്ത് ചെയർമാൻ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് അധ്യക്ഷത വഹിച്ചു. ബൈത്തു സക്കാത്ത് vice chairman U P Siddique master, Hafiz Anas Maulavi, advocate P V Zainuddin, Jamaat-e Islami വനിതാ വിഭാഗം സംസ്ഥാന president P T P Sajida, Mufteen Ameen Mahi, P K Muhammad Sajid Nadvi, C P Abdul Jabbar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.